അന്ന് നല്ല നല്ല ഈമാനുള്ള ജനങ്ങളൊക്കെ മൂന്ന് യാസീൻ ഓതും. പണ്ട് മുതൽക്ക് തന്നെ ഞങ്ങളെ നാടുകളിലുള്ളതാണത്. അള്ളാഹു അത് നമുക്ക് പാരായണം ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. ഈ സദസ്സിലുള്ള ഒരാളും മാറി നിൽക്കരുത്. നാളത്തെ രാത്രി മഗ്‌രിബിന് ശേഷം മഗ്‌രിബിന് ശേഷം ഒരു മൂന്ന് യാസീന് നിങ്ങളെല്ലാവരും പാരായണം ചെയ്യണം. പുരുഷന്മാരും പാരായണം ചെയ്യണം, സ്ത്രീകളും പാരായണം ചെയ്യണം. അതാര് പരിഹസിക്കുന്നെങ്കിലും പരിഹസിക്കുന്നതിനെ നമ്മൾ നോക്കണ്ട. ഔലിയാക്കളെ പരിഹസിക്കുന്നവരില്ലേ? ഞങ്ങളൊക്കെ ഔലിയാക്കളെ സ്നേഹിക്കുന്നവരല്ലേ? ഇവിടെ ഈ പുതിയ വളപ്പ്, ഗാളിമുഖം പുതിയ വളപ്പിൽ മറപ്പെട്ട് കിടക്കുന്ന മഹത്തുക്കൾ, അല്ലാഹുവേ നീ അവരുടെ ദർജ വർദ്ധിപ്പിക്കണം റഹ്മാനെ. അവരുടെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ നീ ഞങ്ങളെ നന്നാക്കണം റഹ്മാനെ. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വഅദിന് വന്നത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് ബഹുമാനപ്പെട്ട ആറ്റുതങ്ങൾ ഉപ്പാപ്പ ജീവിച്ചിരിപ്പുള്ള കാലാണ്. അന്ന് ഇപ്പോഴും ഞാൻ ഇവിടെ വന്നപ്പോൾ കൂടെയുണ്ടായവർ അനുസ്മരിച്ചു. ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരുന്ന് തങ്ങളുപ്പാപ്പ അവസാനം വരെ വഅദ് കേട്ടിരുന്നു എന്ന് ഇവിടത്തെ ആളുകൾ തന്നെ എന്നോട് ഇപ്പൊ പറഞ്ഞത് ഞാൻ ഓർക്കണം. അല്ലാഹുവേ നീ അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണം റഹ്മാനെ. ഞങ്ങളെ മുഴുവൻ സാദാത്തുക്കളും ഈ പരിസരം ആദൂറ്, ഈ പരിസരമല്ല എന്ന് പറഞ്ഞാൽ മഹാന്മാരായ തങ്ങന്മാരെ പരിസരമാണ്. അല്ലാഹുവേ ആ സാദാത്തുക്കൾ, സ്റ്റേജിലിരിക്കുന്ന ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഉൾപ്പെടെ ഞങ്ങളെ മുഴുവൻ സാദാത്തുക്കൾക്കും അവരുടെ തണലിലായി ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾക്കും ഞങ്ങളെ ഭാര്യ സന്താനങ്ങൾക്ക് ഉസ്താദുമാർക്ക് കടപ്പാടുള്ള മുഴുവൻ സ്നേഹജനങ്ങൾ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ എല്ലാവർക്കും നീ നിന്റെ പൊരുത്തത്തിലായി നല്ല ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഔലിയാക്കളെ സ്നേഹിക്കുക അത് ഈമാനിന്റെ ഭാഗമാണ്. ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അല്ലാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുക അത് ഖൽബിലുള്ള ഈമാനിന്റെയും തഖ്വയുടെയും ഭാഗമാണ്. ബഹുമാനിക്കേണ്ടത് ബഹുമാനിക്കണം. ആരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ, അവരെല്ലാം ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചതുകൊണ്ടും ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിച്ചതുകൊണ്ടുമാണ് രക്ഷപ്പെട്ടത്. അങ്ങനെയാണ്. കേവലം നിസ്കരിച്ചതുകൊണ്ട് മാത്രം രക്ഷപ്പെടുമെന്ന് ആരും സ്വപ്നം കാണണ്ട. കുറെ ഖുർആൻ ഓതി, ഖത്മുകൾ തീർത്തു, ദിക്റുകൾ ചൊല്ലി, തസ്ബീഹുകൾ ചൊല്ലി, അതിനൊരു കുറവുമില്ല, അതുകൊണ്ട് മാത്രം രക്ഷപ്പെടുമെന്ന് ഒരാളും സ്വപ്നം കാണണ്ട. അതെല്ലാം ഉണ്ടാകുന്നതോടൊപ്പം തഅദീമു മാ അള്ളമല്ലാഹ്, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണം, അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കണം. അത് വിജയത്തിന്റെ നിമിത്തമാണ്. അത് എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളുന്നില്ല, ഹിദായത്തുള്ളവർക്ക് മാത്രമേ കഴിയൂ. ഔലിയാക്കളെ നിസ്സാരപ്പെടുത്തുന്നവരില്ലേ? ലോക നേതാവായ റഹ്മത്തുൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ വലിയ മഹാൻ ആരാണ് ഇവിടെയുള്ളത്? ഒരാളുമില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇകഴ്ത്തുന്നവരില്ലേ, നിസ്സാരപ്പെടുത്തുന്നവരില്ലേ, ഇൻസൾട്ട് ചെയ്യുന്നവരില്ലേ? അവർക്കൊന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഈ മഹാന്മാരെ ബഹുമാനിക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് അതിന് ഭാഗ്യം തരട്ടെ. അതുകൊണ്ടാണ് ആ മഹാന്മാരെ ഉറൂസിൽ നിങ്ങളെല്ലാവരും വരുന്നു. ആ ഉറൂസിനോട് അനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള